ആയിരത്തിലേറെ ഇസ്രായേലികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ രീതിയിൽ ഇനിയും ആക്രമണം നടത്തുമെന്നും ഇക്കാര്യം പറയാൻ ലജ്ജയില്ലെന്നും ഹമാസ് വക്താവ് ഗാസി ഹമദ് വ്യക്തമാക്കി. ഭൂമിയിൽ സ്ഥാനമില്ലാത്ത രാജ്യമായതിനാലാണ് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നതെന്നും ഹമാസ് വക്താവ് ഗാസി ഹമദ് വ്യക്തമാക്കി. സയണിസ്റ്റുകളും ക്രൈസ്തവരുമില്ലാത്ത തീവ്ര ഇസ്ലാമിക ലോകക്രമത്തിനാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന വെളിപ്പെടുത്തലിന് പുറകെയാണ് ഹമാസിന്റെ തനിനിറം വെളിവാക്കുന്ന ക്രൂരമായ പ്രഖ്യാപനം പുറത്തുവന്നിരിക്കുന്നത്. ലെബനീസ് ടി വി ചാനലായ എൽ ബി സിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഹമാസ് വക്താവ് ഗാസി ഹമദ് ഇക്കാര്യം അറിയിച്ചത്. നമ്മുടെ ഭൂമിയിൽ സ്ഥാനമില്ലാത്ത രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യണം. അറബ് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഭീഷണിയാണ് ഇസ്രായേൽ. അതിനാൽ ആ രാജ്യത്തെ ഇല്ലാതാക്കണം. ഇസ്രായേലിന്റെ അസ്തിത്വം യുക്തിക്ക് നിരക്കാത്തതാണ്. ഒക്ടോബർ ഏഴുകൾ ആവർത്തിക്കുമെന്നും ഇതിനായി വില കൊടുക്കാൻ തങ്ങൾ തയ്യാറാണെന്നും ഗാസി ഹമദ് വ്യക്തമാക്കി. ഗാസയിലെ പാലസ്തീനികളുടെ നിയന്ത്രണമേറ്റെടുത്ത ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെ ഇല്ലാതാക്കാനായി വർഷങ്ങളായി പ്രവർത്തിച്ചു വരികയാണ്. ഇതിനായി ഇസ്ലാമിക രാജ്യങ്ങളിലും വിവിധ രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളുടെ സഹായത്താൽ നിരന്തരം ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിവരികയാണ്. ആക്രമണത്തിൽ പൊറുതിമുട്ടുമ്പോൾ ഇസ്രായേൽ തിരിച്ചടിക്കുകയാണ് പതിവ്. ഈ ആക്രമണത്തെ പോലും വ്യാപകമായ ഫണ്ട് ശേഖരണത്തിനായി ഉപയോഗിക്കുകയാണ് ഹമാസ് തീവ്രവാദികൾ. ജനവാസ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ആയുധ സന്നാഹമൊരുക്കുന്ന ഹമാസ് ഗാസയിലെ സ്ത്രീകളെയും കുട്ടികളെയും തങ്ങളുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയാണ് പതിവ്. ഹമാസിന്റെ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ കൊല്ലപ്പെടുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചാണ് ഇസ്ലാമിക രാജ്യങ്ങളിലുൾപ്പെടെ ഹമാസ് വ്യാപക പണപ്പിരിവ് നടത്തുന്നത്. അതേസമയം വ്യാപകമായി എത്തുന്ന ഫണ്ട് ഉപയോഗിച്ച് ഹമാസ് ആയുധങ്ങൾ ശേഖരിക്കുകയാണ് പതിവ്. വെള്ളവും വെളിച്ചവും പോലുള്ള പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഗാസയിൽ ഒരുക്കാത്ത ഹമാസ് ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ അത്യാധുനിക ആയുധങ്ങളും ഭൂഗർഭ ടണലുകളും നിർമ്മിക്കുവാനാണ് ഫണ്ടുകൾ ഉപയോഗിക്കുന്നതെന്ന് അന്താരാഷ്ട്ര അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.